അക്ഷരസ്ഫുടതയോടെ പച്ച നുണ ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന രണ്ടു പേർ ഈ കേരള രാഷ്ട്രീയത്തിലുണ്ട്. വി.ഡി. സതീശനും NK പ്രേമചന്ദ്രനും. അതൊരു വല്ലാത്ത കഴിവ് തന്നെയാണ്. കെ സുധാകരനും കെ സുരേന്ദ്രനുമൊക്കെ ഇക്കാര്യത്തിൽ ഇവരേക്കാൾ ഭേദമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വി.ഡി. സതീശനും പ്രേമചന്ദ്രനും ഒരേ മുന്നണിയായത് കൗതുകകരമായി പലർക്കും തോന്നും. ഒരു കാര്യം ആലോചിക്കാനുള്ളത്, പ്രേമചന്ദ്രൻ 2014-ൽ മുന്നണി മാറി ഇപ്പോൾ നിൽക്കുന്ന LDF മുന്നണിയിലേക്ക് വന്ന ശേഷമാണ് ഈ നുണകൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും പുറത്തു വരുന്നത് എന്നുള്ളതാണ്. 2024 മാർച്ച് മാസത്തിൽ, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്ന സമയം, ആ സമയത്താണ് RSP നേതാവ് NK Premachandran, revolutionary socialist party എന്നാണ് RSPയുടെ ഫുൾ ഫോം എങ്കിലും ആ പാർട്ടി പുള്ളിക്കാരൻ്റെ കൈകൾ കിടന്ന് അമ്മാനമാടാൻ തുടങ്ങിയതോടെ റവല്യൂഷണറി സംഘപരിവാർ എന്നായി മാറിയോ എന്ന സംശയമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, അന്ന്, അതായത് 2024 മാർച്ച് മാസത്തിൽ പ്രേമചന്ദ്രൻ ഒരു പച്ച നുണ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏറെ രസകരമായിട്ടുള്ള ഒരു കാര്യം, അത് കേട്ടു നിന്ന ഒരു മാധ്യമ പ്രവർത്തകരും നിങ്ങൾ പറയുന്നത് നുണയല്ലേ എന്ന് അയാളോട് ചോദിച്ചില്ല. ചോദിക്കില്ല എന്ന കോൺഫിഡൻസാണ് ഇത്തരം നുണകൾ പതിവായി പറയാൻ പ്രേമചന്ദ്രനെ പോലുള്ളവർക്ക് പ്രേരണയാകുന്നത്. അന്ന് ആ നുണ പറയാൻ അയാളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു മാധ്യമ പ്രവർത്തകനാണ് എന്നതാണ് അതിലെ കൗതുകവും. CAAയുമായി ബന്ധപ്പെട്ട് രാജ്യത്താദ്യമായി കോൺസെൻട്രേഷൻ ക്യാമ്പ് തുറന്നത് പിണറായി വിജയൻ എന്നാണ് പ്രേമൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്.
പ്രതികരിക്കുന്നത്. അതിൽ തന്നെ എന്താത്മാർത്ഥതയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ രാജ്യത്ത് പാസ്സാക്കിയിട്ടുള്ളൊരു നിയമം നടപ്പാക്കില്ല എന്നൊക്കെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുമ്പോൾ അതൊക്കെ എത്രമാത്രം പ്രാവർത്തികമാകുമെന്ന് ഭരണഘടനയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അതെല്ലാം കേവലം ഇരട്ടത്താപ്പിന്റെ രാഷ്ട്രീയം മാത്രമാണ്. ആദ്യമായി ഇന്ത്യയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് തുടക്കം കുറിച്ചത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. ഇങ്ങനെ വരുന്ന രാജ്യത്തേക്ക് കടന്നു വരുന്ന ഇല്ലീഗൽ മൈഗ്രൻസിനെ പാർപ്പിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇന്ത്യയിൽ കണ്ടെത്തിയാൽ അവരെ പാർപ്പിക്കാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഷെൽട്ടേഴ്സ് ആദ്യമായി നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത് ഈ കേരളത്തിലാണ്. ഇതൊന്നും സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും അറിയാതെയാണ്.
എന്താണ് വാസ്തവം? 2022 നവംബർ 25-ലെ ഒരു മനോരമ വാർത്തയാണിത്. ഈ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: കുറ്റകൃത്യങ്ങളിൽപ്പെട്ട് തടവ് ശിക്ഷാ കാലാവധി തീർന്ന ശേഷം വിദേശത്തേക്ക് മടങ്ങാനിരിക്കുന്നവരെയും പാസ്പോർട്ട് കാലാവധി തീർന്ന ശേഷം രാജ്യത്ത് തുടരുന്നവരുമായ വിദേശ പൗരന്മാരെ നിയമ നടപടികൾ പൂർത്തിയാക്കി മടങ്ങുന്നതുവരെ താമസിപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ഒരു വാടക കെട്ടിടത്തിൽ ട്രാൻസിറ്റ് ഹോം ആരംഭിച്ചു. നൈജീരിയൻ സ്വദേശി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് കോടതി ഇത്തരമൊരു നിർദ്ദേശം സർക്കാരിന് നൽകിയത്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലായിരിക്കും സെന്റർ പ്രവർത്തിക്കുക. നിലവിൽ 3 നൈജീരിയൻ സ്വദേശികളും ഒരു എൽ സാൽവദോർ സ്വദേശിയുമാണ് ഇവിടെ താമസിക്കുന്നത്.
ഇതാണ് വാർത്ത. നോക്കൂ, എത്ര സമർത്ഥമായിട്ടാണ് പ്രേമചന്ദ്രൻ എന്ന അധികാരമോഹി ഇവിടെ നുണ പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ഒരു നൈജീരിയൻ സ്വദേശി നൽകിയ ഹർജി പരിഗണിച്ച് കോടതി നിർദ്ദേശപ്രകാരം ആരംഭിച്ച ട്രാൻസിറ്റ് ഹോമിനെ ഒരു ഉളുപ്പുമില്ലാതെ പൗരത്വ ഭേദഗതി നടപടിയുമായി ഈ പ്രേമചന്ദ്രൻ കൂട്ടിയോജിപ്പിച്ചിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നടപടിയുമായി ബന്ധപ്പെട്ട് പുറത്താക്കപ്പെടുന്നവരെ താമസിപ്പിക്കാൻ സർക്കാർ കോൺസെൻട്രേഷൻ ക്യാമ്പ് ആരംഭിച്ചു എന്ന പച്ചക്കള്ളം വിളിച്ചു പറയുന്ന പ്രേമചന്ദ്രൻ ഈ കേരളത്തിന് എന്തുമാത്രം അപകടകരമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ദയനീയമാണ് ഇയാളുടെ രാഷ്ട്രീയ നിലവാരമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചൈനീസ് വിപ്ലവ നേതാവ് മാവോ സെ തൂങ്ങിൻ്റെ ഒരു വാക്കുണ്ട്, പാർട്ടിക്ക് തോക്ക് ഉപയോഗിക്കാം, പക്ഷേ തോക്ക് പാർട്ടി ഉപയോഗിക്കാതെ നോക്കണമെന്ന്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയക്കാരിൽ നാറികളുണ്ടാകാം, പക്ഷേ ഒരു നാറി രാഷ്ട്രീയക്കാരനാകാൻ പാടില്ല. അങ്ങനെയായാൽ എങ്ങനെയുണ്ടാകും എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന പരിണാമങ്ങളായി ചിലർ ഇപ്പോഴും ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്.
പ്രേമചന്ദ്രനെ പോലെ ഒരു നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത വാക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കേട്ടത്.
പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി. അതിനുശേഷം പോലീസ് വാനിൽ ആരും കാണാതെ കിടത്തിക്കൊണ്ടുവന്ന് പമ്പയിലെത്തിച്ച് മലകയറ്റാൻ നേതൃത്വം കൊടുത്ത പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആ ഗവൺമെന്റുമാണ് പമ്പയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് നേതൃത്വം കൊടുത്തത്.
ഒന്ന്, അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്. അദ്ദേഹം കള്ളം പറഞ്ഞതാണ് എന്നൊരാൾ അദ്ദേഹത്തെ കള്ളം പറഞ്ഞ ആളാണ് എന്ന് പറഞ്ഞാൽ പോലും അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്ന സുപ്രീം കോടതി വിധി വന്നത് 2018 സെപ്റ്റംബർ 28-ാം തീയതിയാണ്. 2018 സെപ്റ്റംബർ 28-ാം തീയതി രഹന ഫാത്തിമ ശബരിമലയിലേക്ക് വരാൻ ശ്രമിച്ചത് 2018 ഒക്ടോബർ 18-നാണ്. എന്നുവെച്ചാൽ 10-20 ദിവസം കഴിഞ്ഞ് പിറ്റേ മാസം അത് രഹന ഫാത്തിമ വരുന്നു. മകള് ഞങ്ങൾ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണല്ലോ, മീൻസ് ഒരുപാട് കാലം മുമ്പല്ലല്ലോ, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഞാൻ ഡൽഹിയിൽ ആ കോടതി വിധി ലൈവായിട്ട് കേട്ടിരുന്നു.
കാരണം രാവിലെ ആയിരുന്നു, ഓർമ്മയല്ലേ. അപ്പോൾ വരുന്നു, ഒരു വഴി വരെ എത്തുന്നു. അപ്പം നമുക്ക് കാണാം. അപ്പം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനോട് അവിടുത്തെ ശബരിമലയിലെ PA ഫോണിൽ സംസാരിക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ അതിനകത്തുള്ള മറ്റു കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ അപ്പം തന്നെ വിളിക്കുന്നു, അവിടെ വെച്ച് തടയുന്നു, തിരിച്ചു പോകുന്നു. അതാണ് രഹന ഫാത്തിമയുടെ കാര്യം ഉണ്ടായത്. കനകദുർഗയും അമ്മിണിയും Bindu Ammini യും പ്രവേശിക്കാൻ വന്നത് 2019 ജനുവരി 2-ാം തീയതിയാണ്. പിന്നെയും ഒരു മാസത്തിലേറെ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടാണ് Bindu Ammini യും കനകദുർഗയും ഒന്നിച്ചാണ് അവരാണ് പ്രവേശിക്കുന്നത്. അതിനിടയ്ക്ക് മനീതി സംഘം അങ്ങനെ പല ആളുകളും വന്നു. ഇതിനകത്ത് പോലീസ് സംരക്ഷണം കൊടുത്തില്ലേ ഈ സ്ത്രീകൾക്ക് എന്ന് ചോദിച്ചാൽ വസ്തുതയാണ്. കാരണം പോലീസ് സംരക്ഷണം കൊടുക്കേണ്ടതാണ് നേരത്തെ. കാരണം ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാം എന്ന സുപ്രീം കോടതി വിധിയാണ് അന്നുണ്ടായിരുന്നത്. അന്നത്തെ law of the land ശബരിമലയിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ഉള്ളതുപോലെയല്ല. കാരണം ഇപ്പോൾ ആ വിധി ഫ്രീസ് ചെയ്തിട്ട് കൂടുതൽ അംഗങ്ങളുള്ള ബെഞ്ചിന് വേണ്ടിയിട്ട് വിശാലമായ പരിപ്രേക്ഷ്യത്തിലേക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക. ഇന്നത്തെ കാലമല്ല അന്ന്. അന്ന് സ്ത്രീകൾക്ക് പ്രവേശിക്കാം. 2-3 സ്ത്രീകൾ വരുന്നു, ഞങ്ങൾക്ക് പ്രവേശിക്കണമെന്ന് സർക്കാരിനോട് പറഞ്ഞാൽ സംരക്ഷണം കൊടുക്കുക സർക്കാരിൻ്റെ നിയമപരമായ ബാധ്യതയാണ്. അത് ഓർക്കണം. ഇതറിയാത്ത ആളല്ല പ്രേമചന്ദ്രൻ എന്ന് ഓർക്കുമ്പോഴാണ് ഇതിനകത്തുള്ള അപകടം വരിക. അപ്പോൾ 2 ഹിന്ദു പേരുള്ള സ്ത്രീകൾ, കനകദുർഗയും Bindu Ammini യും, രണ്ടുപേരും നിസ്സാരക്കാരായിട്ടുള്ള ആൾക്കാരല്ല, നല്ല വലിയ ഉദ്യോഗമുള്ള മനുഷ്യരാണ്. ഒരാൾ എനിക്ക് തോന്നുന്നു ഇവിടെ കോളേജ് പെരിന്തൽമണ്ണ സപ്ലൈകോല് അസിസ്റ്റന്റ് മാനേജറായിരുന്നു കനകദുർഗ. Bindu Ammini കണ്ണൂർ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിലെ അധ്യാപികയായിരുന്നു. രണ്ടുപേരും നല്ല വിദ്യാഭ്യാസമുള്ള, അവരവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നല്ല ബോധ്യമുള്ള സ്ത്രീകൾ സുപ്രീം കോടതി അനുവദിച്ചൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. പോലീസ് സ്വാഭാവികമായിട്ടും അവർക്ക് അപകടമുണ്ടാക്കാതെ അവർ ചെയ്യുന്ന കാര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ സുരക്ഷ കൊടുത്തേ മതിയാവുമായിരുന്നുള്ളൂ. തേങ്ങ കൊണ്ടേറ്, അങ്ങനെ പല പല പരിപാടികൾ ഒരുപാട് പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഈ രണ്ടാളുകൾ പോകുമ്പോൾ രഹന ഫാത്തിമയും Bindu Ammini യും അങ്ങോട്ട് പോകുമ്പോൾ പോലീസ് പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുന്നതിൽ രഹന ഫാത്തിമ എന്ന് പറയുന്ന മുസ്ലിം പേരിനെ അതിനകത്തേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. അവർ ബീഫ് കഴിച്ചിരുന്നു എന്ന ഈ കാലത്ത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും കേട്ടാൽ അതിൻ്റെ ദുരർത്ഥം മനസ്സിലാകുന്ന സംഗതി അതിനകത്ത് ചേർത്ത് വെക്കുക. ഇത് NK Premachandran എന്ന നേതാവ് പറഞ്ഞു എന്നത് എന്നെ വല്ലാതെ മുറിവേൽപ്പിച്ചു, അല്ലേ? എന്നെ ഹൃദയവേദന ഉണ്ടാക്കി. അതായത് ഒരു ബിംബം പതുക്കെ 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 ഉടഞ്ഞിട്ട് താഴെ വീണ് നിലത്തൊടിഞ്ഞ് പീസ് പീസായി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അതായത് കോൺഗ്രസ് നേതാക്കളുണ്ട് അവിടെ, UDFൻ്റെ മറ്റ് നേതാക്കളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മുന്നണിക്കകത്താണ് മുസ്ലിം ലീഗ്, ഇദ്ദേഹത്തിൻ്റെ മുന്നണിക്കകത്താണ് മുസ്ലിം ലീഗ്. ഇവിടെ ഒരു തട്ടം വിവാദവുമായിട്ട് മുസ്ലിമിനെ അപരവൽക്കരിച്ചുകൊണ്ടുള്ള ചർച്ചകൾ പല വഴിക്ക് നടക്കുമ്പോൾ ഇങ്ങനൊരു പരിപാടിയിൽ ഒരാവശ്യവുമില്ലാതെ ഒരു മുസ്ലിം അപരവൽക്കരണ ശ്രമം അദ്ദേഹം നടത്തി. എന്നിട്ട് അദ്ദേഹം ആ ബൈറ്റിൽ പറയുന്ന വിശദീകരണ ബൈറ്റിൽ പറയുകയാണ്, എല്ലാത്തിനെയും വർഗീയവൽക്കരിക്കുകയാണ്. ആരാ വർഗീയവൽക്കരിക്കുന്നത്? പഴയ ശബരിമലയിലെ ഈ സംഭവങ്ങളാണ് UDFന് കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് എന്ന രാഷ്ട്രീയ ധാരണ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അത് ഉണർത്തിയിട്ട് വോട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്താം. ഇതിനകത്തൊന്നും ഒരു പെശകുമില്ല, കാരണം രാഷ്ട്രീയമായിട്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷേ അല്ലെങ്കിൽ തന്നെ അപരവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഇത് കേരളം പോലൊരു സ്ഥലത്ത് പോലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾക്ക് മേൽ മുസ്ലിം പേരുള്ള രഹന ഫാത്തിമ മുസ്ലിങ്ങൾക്ക് മേൽ ദുരാരോപണം വരുന്ന ബീഫ് കറി കൂട്ടി ഭക്ഷണം കഴിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് പോയി എന്ന അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള പ്രസ്താവന ഇദ്ദേഹം നടത്തിയെന്നത് സത്യത്തിൽ രാഷ്ട്രീയ കേരളത്തിനാകെ അപമാനിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത്രയും മുതിർന്നൊരു നേതാവ് ഇമാതിരി ഒരു വർത്താനം പറയാൻ പാടുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിരിക്കുന്ന ഒരു ചർച്ചയിലാണ് ആദ്യമായിട്ട് ഒരു BJP നേതാവ്, ഞാൻ ആ പേരിപ്പോൾ പറയുന്നില്ല, പറയണമെങ്കിൽ പറയാം, BJP നേതാവ് മറ്റൊരു ആരോപണം ഉയർത്തിയത്. ഈ രഹന ഫാത്തിമ അങ്ങോട്ട് കയറിയപ്പോൾ അവരുടെ ഈ കെട്ടിനകത്ത്, ഇരുമുടിക്കെട്ടിനകത്ത് സാനിറ്ററി പാഡ് ഉണ്ടായിരുന്നു എന്നാണ്. എന്തിനാണ് സാനിറ്ററി പാഡ് വെക്കുന്നത്? എന്തിനാണ് ശബരിമലക്ക് പോകുന്ന ഒരാൾ ബീഫ് തന്നെ കഴിച്ചു പോകുന്നത്? അപ്പോൾ അതാണ് വിശ്വാസത്തെ വികലമാക്കാൻ. എന്തൊരു ദുഷ്ടമായിട്ടുള്ള പ്രസ്താവനയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു നാട്ടിൽ കുഴപ്പമുണ്ടാകുന്ന പ്രസ്താവനയാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന്. ഇന്നിപ്പോൾ അദ്ദേഹം തന്ത്രപൂർവ്വം ചെയ്തൊരു കാര്യം കണ്ടോ? അതായത് ഇന്നിപ്പോൾ പേര് പറഞ്ഞപ്പോൾ ബിന്ദു അമ്മിണിയും കനകദുർഗയും രണ്ട് ഹിന്ദു പേരുകൾ തന്നെയായി. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ കുഴപ്പം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് പ്രയോഗിച്ചാണത്, മനസ്സിലായില്ലേ? അദ്ദേഹം അറിഞ്ഞുകൊണ്ട് പ്രയോഗിച്ചാണ്. അദ്ദേഹം വളരെ തന്ത്രശാലിയായിട്ടുള്ള ആളാണ്. ആ വാചകത്തിൻ്റെ സെൻറ്റൻസിൽ ആദ്യം പറയുന്നു ഷംസുദ്ദീൻ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞിട്ടാണ് അടിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതിസാമർഥ്യം അങ്ങേയറ്റത്തെ രാഷ്ട്രീയ തന്ത്രമാണെന്ന് അദ്ദേഹം വിചാരിക്കുന്ന ഈ അതിനിന്ദ്യമായിട്ടുള്ള ഈ വർഗീയ പരാമർശത്തെ കേരളം ഒന്നാകെ എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്. കേരളം ഒന്നാകെ എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാനാകും എന്ന് അദ്ദേഹത്തിന് തോന്നലുണ്ട്. മുസ്ലിം വോട്ടുകൾ വേണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ മോദിക്ക് പ്രിയങ്കരനായിട്ടും മോദി വിരുദ്ധപക്ഷത്തിന് പ്രിയങ്കരനായിട്ടും സ്വന്തം വാക്വിലാസം കൊണ്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്നൊരു ധാരണയും അമിത ആത്മവിശ്വാസവും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ കേരളത്തെ വർഗീയമായുള്ള കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിക്കരുത് എന്ന് NK Premachandran ഓർക്കണം. അദ്ദേഹത്തോട് മറ്റുള്ള ആളുകൾ പറയണം.
ഒരു കാര്യം കൂടി ഞാൻ പറയാം. അതായത് ഇത്തരം ആളുകളാണ് UDFനെ കുഴപ്പത്തിൽ ചാടിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷനിൽ 19-1 എന്ന ആ നമ്പർ ഉണ്ടായത് ഈ പറയുന്ന ശബരിമല പ്രശ്നം കൊണ്ടൊന്നുമല്ല, ഒരു രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പായിരുന്നു. രാഹുൽ ഗാന്ധി വരികയാണ്, കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണ്, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായേക്കും എന്ന തോന്നൽ കേരളത്തിൽ ശക്തമായിരുന്നു. അതുണ്ടാക്കിയ വലിയ ഓളമാണത്. അത് കരുതിയിട്ട് ഇവർ വീണ്ടും വീണ്ടും ഇലക്ഷനിലേക്ക് എത്തുമ്പോഴേക്ക് അവരവർക്കാവുന്ന വിധത്തിൽ കുഴപ്പമുണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് കേരളത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് NK Premachandran എത്ര മുതിർന്ന നേതാവായിക്കോട്ടെ, എത്ര തവണ പാർലമെന്റിൽ പോയ ആളായിക്കോട്ടെ, വലിയ വാഗ്മിയാണെന്ന് സ്വയം വിചാരിക്കുന്ന ആളായിക്കോട്ടെ, അദ്ദേഹത്തിന് മോദിയുടെ സ്നേഹവും രാഹുൽ ഗാന്ധിയുടെ സ്നേഹം കിട്ടുന്ന ഒരുപോലെ കിട്ടുന്ന ആളായിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ഇമാതിരി പരിപാടി ചെയ്യരുതെന്ന് കേരളം അദ്ദേഹത്തോട് പറയേണ്ടതാണ്. അത് പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയല്ലേ?
എനിക്ക് തോന്നുന്നത് അന്ന് നടത്തിയതിനേക്കാളും ഗുരുതരമായിട്ടുള്ളൊരു പ്രസ്താവന അദ്ദേഹം ഇന്നാണ് നടത്തിയത്. അതിനെ പൂർണ്ണമായി ഓൺ ചെയ്യുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഓൺ ചെയ്യുന്ന എന്തായാലും അദ്ദേഹത്തിന് നന്നായിരിക്കില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൂട്ടത്തിൽ റവല്യൂഷണറി ഉണ്ട് എന്ന് അദ്ദേഹം എപ്പോഴെങ്കിലും ഓർക്കണം.
വല്ലാത്ത റവല്യൂഷണറിയാണ്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ് NK Premachandran രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരെന്ന് ആരെങ്കിലും അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നത് നല്ലതാകും. അതിവിപ്ലവവാദമൊന്നുമില്ലെങ്കിലും ഇടതുപക്ഷം എന്ന അടിസ്ഥാന അസ്തിത്വ ബോധത്തിൽ നിൽക്കുന്ന മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സൈദ്ധാന്തിക നിലപാടിൽ അടിയുറച്ച പരിപാടിയും പതാകയും എല്ലാമുള്ള പാർട്ടിയായിട്ടാണ് RSP സ്വയം വിശേഷിപ്പിക്കാറ്. അതിനിന്നുള്ള ജനസ്വാധീനം എത്ര തുലവും തുച്ഛമാണെങ്കിലും ബീഫ് എന്ന ഭക്ഷണത്തെ ഒരു വർഗീയ ബിംബമായി തന്നെ അതിൻ്റെ ഇന്ത്യൻ സാഹചര്യത്തിലെ എല്ലാ ആഘാതശേഷിയും ലക്ഷ്യമിട്ട് തന്നെ തർക്കവസ്തുവായി ഇവിടെ എടുത്തു വെക്കുകയാണ് NK Premachandran ചെയ്തത്. ശബരിമല കയറിയ Bindu അമ്മിണിക്കൊപ്പം ഒരു ഘട്ടത്തിലും ഇല്ലാതിരുന്ന ഒരു മുസ്ലിം പേരുകാരി ആക്ടിവിസ്റ്റിനെ കുറിച്ച് കൂടി ഈ പൊറോട്ട ബീഫ് കഥയ്ക്കൊപ്പം പ്രേമചന്ദ്രൻ ചേർത്ത് വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉദ്ദേശം കൂടുതൽ ദുരൂഹവും അപകടകരവുമാവുന്നു. മതവിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ശിലാന്യാസം കേരളത്തിലും നടത്താൻ ഇറങ്ങിപ്പുറപ്പെട്ട സംഘത്തിലല്ല താൻ നിലവിലുള്ളത് എന്നെങ്കിലും പ്രേമചന്ദ്രനൊപ്പമുള്ളവർ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കണം.